അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതിൽ നടപടിയെടുത്ത ആലപ്പുഴ എൻഫോഴ്സ്മെന്റ്
ആകെ കൊഴിഞ്ഞ്.
എന്തു പറ്റി?
എന്ത് പറ്റാന്, നമ്മളെ കാൽക്കുലേറ്റർ ആകെ തെറ്റി.
ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ആതുര സേവനം ചെയ്യണം. വകുപ്പിന്റെ പഠന ക്ലാസ്സിലും ഇരിക്കണം.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി. ഇപ്പോഴെങ്കിലും സാറിത് ചെയ്തല്ലോ, മനസ്സ് നിറയിപ്പോ സന്തോഷ.
വാഹനം ഓടിച്ച ആളുടെ ലൈസൻസും ഒരു വർഷക്കാലത്തേക്ക് സസ്പെൻഡ് ചെയ്യും.
എങ്ങനെയുണ്ട് ഞാൻ വെച്ച കെണി? നന്നായി.
റണ്ണിങ് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയച്ചും റോഡെ കൂടെ ഓടിച്ചിട്ട് പോയായിരുന്നു. അപ്പൊ എയർ ബാഗും കാര്യങ്ങളൊക്കെ പൊട്ടിയായിരുന്നു.
ഇങ്ങനെ എല്ലാ കാര്യത്തിലും ആത്മാർത്ഥത വേണം.
കൂട്ടുകാരോട് ചേർന്ന് സ്വിമ്മിംഗ് പൂളാക്കി അതിന്റെ അകത്ത് കിടന്ന് കുളിച്ച് രസിച്ച് വീട്.
അല്ലെങ്കിലും കാക്ക കണ്ടറിയും കൊക്ക് കൊണ്ടറിയുന്ന ചൊല്ല്.
ഞാൻ പണം കൊടുത്ത് വാങ്ങിയ കാറാണ്, എനിക്ക് എന്തും ചെയ്യാം.
ഇവിടെ സീറ്റ് മാറ്റി വെള്ളം നിറച്ച് വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ എന്തെല്ലാം സംഭവിക്കും എന്നതിന് തെളിവ്.
സംശയമില്ല സാർ, പല വേഷത്തിൽ നടക്കുന്ന ഒരന്തർദേശീയ തസ്കരനാണ് ഈ.
അത്രയും ആളുകൾ സഞ്ചരിക്കുന്ന റോഡ് ഇവരുടെ വിനോദത്തിനും ആഘോഷത്തിനും ഉള്ള ഒരു ഇടമല്ല.
ആകെ പുലിവാല് പിടിച്ച മാതിരിയായി.
വന്നിരുന്നെങ്കിൽ, ഇതിന്റെ അപകടം പറ്റിയിരുന്നെങ്കിൽ, വണ്ടി ഷോർട്ട് സർക്യൂട്ടായിട്ട് കത്തിയിരുന്നെങ്കിൽ അതൊരു വാർത്തയായിട്ട് മാറിയേനെ.
അവനവന്റെ കയ്യിലിരിപ്പിന്റെ ഗുണം അവനവൻ തന്നെ അനുഭവിച്ചു തീരണം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക.
ആയതുകൊണ്ട് അതുമല്ല, അത്രയും വെള്ളമൊന്നും വന്നാൽ ഒന്നും സംഭവിക്കാനൊന്നുമില്ല.
പറയട്ടെ, ഞാൻ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതിന്റെ കഴപ്പും കാര്യങ്ങളൊന്നും അല്ല ഞാൻ കാണിക്കുന്നത്. ഇത് എന്റർടൈനിങ് കണ്ടന്റ് ആണ് ഞാൻ ചൂസ് ചെയ്യണം.
ഈ വളഞ്ഞ വഴി വേണോ? വേണം. ഇതാണ് നേരെയുള്ള വഴി ഇപ്പോഴത്തെ കാലത്ത്.
ഒന്ന് പേടിപ്പിച്ചു വിടേണ്ട കാര്യമുള്ളൂ. അതിന് അവിടെ കിടന്നുകൊണ്ട് വൺ സീൻ.
ഇനിയൊന്നും പറയണല്ല, എല്ലാം അതിന്റെ ഒരു രീതിക്ക് അങ്ങ് ചെയ്തേക്കണം.
എനിക്കിഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.